പ്രിയപ്പെട്ട ഓരോ പ്രേക്ഷകരെയും Chanel amnosa യിലേക്കും അതോടൊപ്പം ഷാരോൺ ടി വി പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. നാം വ്യത്യസ്തമായ വിഷയങ്ങൾ കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. വിഷയങ്ങളുടെ അപര്യാപ്തതയല്ല, നാം പലതും ശ്രദ്ധിക്കാൻ നമുക്ക് സമയലഭ്യതയില്ലാത്തതും ചില വിഷയങ്ങൾ കേട്ടാലും ചിലതിനെ റിജക്റ്റ് ചെയ്യുന്നു. അത് മനുഷ്യ സഹജമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഇതിനൊക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് പുതിയ പുതിയ അറിവുകളിലേക്കും നാം കാണാത്തതും കേൾക്കാത്തതുമായ അനവധി സംഭവങ്ങൾ ലോകത്തിൽ ചരിത്രം, ചരിത്രാതീത കാലം, ചരിത്രകാലം, വർത്തമാനകാലങ്ങളിലൊക്കെയുണ്ട്. എല്ലാം ഒന്നും നമുക്ക് ഷെയർ ചെയ്യാനോ ശ്രദ്ധിക്കാനോ കഴിയില്ലെങ്കിലും നമ്മളാവുന്നിടത്തോളം നമ്മുടെ പ്രായത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നതെല്ലാം പഠിക്കാം, അടുത്ത തലമുറയ്ക്ക് ഷെയർ ചെയ്യാം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യത്യസ്തമായ വിഷയം സാമൂഹികമായ ബന്ധത്തിൽ അടിത്തറയുള്ള, ജീവിതത്തിൽ അമിത പ്രാധാന്യം ആവശ്യമില്ലാത്ത ഒരു ചപലമായ വിശ്വാസം, ഫെമിനിസവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളെ എൻ്റെ രണ്ടാം പുസ്തകത്തിൽ വിശദമായി കൊടുത്തതാണ്. Nallamunthiri Vallio എന്ന എൻ്റെ രണ്ടാം പുസ്തകത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ബൈബിൾ അടിസ്ഥാനത്തിലുള്ള പല വിഷയങ്ങളിൽ ഞാൻ ഇതും എടുത്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. എന്നാൽ ഇത് ചെറിയൊരു സമയത്തിൽ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സമൂഹത്തിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരുടെ ചപലമായ പല കാര്യങ്ങളും പ്രശ്നം സൃഷ്ടിക്കുന്നതാണ്, ഇപ്പോഴും പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയത്തിലും സാമൂഹിക മേഖലകളിലും മതമേഖലയിലും സഭാ മേഖലയിലും ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ വിഷയങ്ങൾ എടുക്കുന്നത്. അങ്ങനെയുള്ളൊരു പുതിയ ഒരു ആവശ്യവുമായിട്ടാണ് പ്രൊട്ടസ്റ്റന്റ് സഭകളെ Church of England എന്ന പുരാതന വിഭാഗത്തിൽ, അതായത് പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ ആദ്യത്തെ വനിതാ പ്രീസ്റ്റ് അല്ലെങ്കിൽ പുരോഹിതയായത് ഒരു സ്ത്രീയാണ് റവറന്റ് Emma Percy. അവർ അവരെന്തുമാകട്ടെ, അവർ തിയോളജിയനൊക്കെ ആണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവർ പറയുന്നത് പുരുഷൻ ദൈവത്തെ വിളിക്കുമ്പോൾ അവനെന്നും അതേ സമയത്ത് സ്ത്രീകൾ പ്രാർത്ഥനയ്ക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ദൈവത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അവളെന്നും വിളിക്കണം. വീണ്ടും ആവർത്തിക്കുന്നു, ദൈവം പുരുഷരൂപത്തിലാണോ സ്ത്രീ രൂപത്തിലാണോ എന്നാണ് ചോദ്യം. പുരുഷന്മാർ ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നത് അവൻ എങ്ങനെയാണ്, നമ്മളങ്ങനെയാണ് വിളിക്കുന്നത്.
അതുകൊണ്ട് സ്ത്രീകൾ സ്ത്രീ സ്വഭാവവും പുരുഷ സ്വഭാവവും ഒരുപോലെ സമ്മേളിച്ചിരിക്കുന്നതാണ് ദൈവമെന്നും അല്ലെങ്കിൽ ദൈവമെന്ന കൺസെപ്റ്റ്. അതുകൊണ്ട് സ്ത്രീകൾക്ക് ദൈവത്തെ അവളെന്ന് വിശേഷിപ്പിക്കണം എന്നാണ് ഇവരുടെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ തൊണ്ണൂറിലാണ് ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് എന്ന പ്രൊട്ടസ്റ്റന്റ് സഭയിൽ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീയെ പുരോഹിതയാക്കുന്നത്. അവരുടെ പേരാണ് Emma Percy. ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണെങ്കിലും അവരുടെ നേതൃത്വത്തിൽ ഫെമിനിസ്റ്റുകൾ അതെ സമർപ്പിച്ച കാര്യമാണ് ഈ കാര്യം. അപ്പൊ പ്രാർത്ഥനകളിൽ ദൈവത്തെ എങ്ങനെയാണ് സംബോധന ചെയ്യേണ്ടത്? അതല്ല എൻ്റെ വിഷയം. ദൈവത്തെ അവളെന്ന് വിളിക്കാമോ? അപ്പം ദൈവം സ്ത്രീയാണോ? അപ്പൊ പുരുഷൻ അവനെന്നും സ്ത്രീകൾ അവളെന്നും വിളിക്കുന്നെങ്കിൽ ആണും പെണ്ണും ചേർന്ന നംപുസ്സുഖമാണോ ദൈവം? ദൈവത്തിൻ്റെ അപ്രമാദിത്യം എന്താണ്? ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദൈവത്തിൻ്റെ രൂപം എന്താണ്? ദൈവത്തെ ആരും കണ്ടിട്ടില്ലെന്ന് തന്നെ ക്രിസ്തു പുതിയ നിയമത്തിൽ പറയുമ്പോൾ ആരും കണ്ടിട്ടില്ലാത്ത, രൂപമോ ഭാവമോ തിരിച്ചറിയാത്ത ദൈവത്തെ അവളെന്നും അവനെന്നും വിളിക്കുന്നതിൽ എന്താ അർത്ഥം? എന്താണ് ഫെമിനിസ്റ്റുകളുടെ ധാർമ്മികത? ഇത് ഇതര ജാതി മതസ്ഥരല്ല, ക്രൈസ്തവ സഭയുടെ ഒരു ഭാഗമായ പ്രൊട്ടസ്റ്റന്റ് സഭയിൽപ്പെട്ട ആദ്യത്തെ വനിത പുരോഹിതയുടെ നേതൃത്വത്തിൽ ഉണ്ടായ വിപ്ലവമാണിത്. ലജ്ജാകരമായ അവസ്ഥയല്ലേ? ഇനി ഇതിൻ്റെ ഞാൻ ഈ കാര്യം എടുക്കാൻ കാരണം, വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലെ ഒരു വനിത, അവർ ഈ ജേർണലിസ്റ്റായിരുന്നു, അതാണ് എൻ്റെ അറിവ്. അവർ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മുടെ മലയാളം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെയായി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ യേശു കറുത്തവനാണെന്നും യേശു സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ നമ്മുടെ ഒരു എന്താ പറയുക I A എസുകാരി, പെട്ടെന്ന് പബ്ലിക്കാനൊരു ഫെമിനിസ്റ്റ്, അവരെന്ത് പിണ്ണാക്കയിലും പറയട്ടെ. ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ചോദിക്കാനുള്ള ആ സ്ത്രീയോട്, നിങ്ങളൊരു മതവിശ്വാസിയാണ്, ഞാൻ മതവിശ്വാസിയല്ല, ദൈവവിശ്വാസിയാണ്. ഞാൻ രാഷ്ട്രീയത്തോട് താല്പര്യമില്ല, എങ്കിലും രാഷ്ട്രീയത്തോടും മതത്തെ സംബന്ധിച്ചിടത്തോളം റിലീജിയൻ ബന്ധപ്പെട്ട വിഷയങ്ങളാണ് എൻ്റെ master degree, religion psychology philosophy. അതുകൊണ്ട് മനുഷ്യൻ നിലയിൽ ഈ രാജ്യത്തു നിന്നുള്ള ലോക സംഭവങ്ങൾ ഞാനും മനസ്സിലാക്കുകയും അഭിപ്രായം പറയേണ്ടതിനെ പറയുകയും ചെയ്യുന്നതുകൊണ്ട് പറയട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്ന മതവിശ്വാസ പ്രകാരം കൃഷ്ണനോ ശിവനോ രാമനോ എന്ത് ആരും ആകട്ടെ, ഈ രീതിയിൽ ഒരു ക്രൈസ്തവനോ ഇസ്ലാം മതവിശ്വാസിയോ നിങ്ങൾ പറഞ്ഞതുപോലെ അഭിപ്രായം പറഞ്ഞാൽ ഇവിടെ വിപ്ലവം ഉണ്ടാകത്തില്ലേ? നിങ്ങളൊരു I A എസുകാരിയല്ലേ, ഒരു കളക്ടറല്ലേ, ഒരു ജില്ലയുടെ ഭരണാധികാരിയെ, നിങ്ങൾക്ക് അത്യാവശ്യം കോമൺ സെൻസ് ഉണ്ടോ?
നിങ്ങൾ എന്തർത്ഥത്തിലാണ് പറഞ്ഞത്? നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളുടെ കണ്ടെത്തലല്ല, നിങ്ങൾ എഴുതി വെച്ചതല്ല, നിങ്ങളുടെ ബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞതല്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലെ മറ്റൊരു നിങ്ങളെപ്പോലെ ചപലമായ ഏറെ ഒരു പെണ്ണുമ്പിള്ള എഴുതി വെച്ചതാ. അവർ ക്രൈസ്തവ സ്ത്രീയായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ജനാധിപത്യ രാജ്യത്തിൽ നിങ്ങൾക്കിതൊക്കെ പറയാൻ അവകാശം അധികാരമുണ്ട്, ഇതൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ വിദ്യാഭ്യാസമുള്ള സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാകേണ്ട നിങ്ങളിങ്ങനെ പറഞ്ഞാൽ നാളെ ഒരു വേറെ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ നിങ്ങൾ എങ്ങനെ അതിനെ എന്താ പരിഹരിക്കും? നിങ്ങൾക്ക് എന്താ ഇങ്ങനെയുള്ളത്? നിങ്ങളൊരു ജില്ലാ ഭരണാധികാരി ആയിരിക്കാനുള്ള എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? അതോ നിങ്ങളുടെ കഴിവിനെ പെട്ടെന്ന് പ്രകടിപ്പിക്കാനാണോ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? തീർച്ചയായും പറയട്ടെ, നിങ്ങളുടെ ഇടപെടൽ ഒരു തരം വല്ലാത്തൊരു അവസ്ഥയാണ്. ഇതാണ് ഞാൻ ഈ ഫെമിനിസത്തിലേക്ക് പബ്ലിക്കിൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരാൻ കാരണമായത്. അപ്പോൾ എമ്മ പേഴ്സിയുടെ നേതൃത്വത്തിലെ സ്ത്രീകളുടെ രംഗത്ത് വന്നു. പുരുഷ വിശേഷണങ്ങൾ നൽകുമ്പോൾ ദൈവം പുരുഷനാണെന്നും തെറ്റിദ്ധരിക്കപ്പെടും അത്രേ. ഇതാ ഞാൻ ചോദ്യം, ദൈവം നപുംസകമാണോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Emma Percy കണ്ടിട്ടുണ്ടോ? ഈ പറഞ്ഞ ദിവ്യയോ? നിങ്ങൾ യേശുക്രിസ്തുവിനെ കണ്ടിട്ടുണ്ടോ? ലോകത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത് ഇവിടെ ആരും കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ യേശു കറുത്തവനാണെന്ന്? ഇത് കറുപ്പോ വെളുപ്പോ എന്തോ ആകട്ടെ, അതൊരു വിഷയമല്ല. എല്ലാ ജാതി മതത്തിൽപ്പെട്ടവരുടെയും പാപത്തിന് വേണ്ടി, പരിഹാരത്തിന് വേണ്ടി യേശു ക്രിസ്തു കാൽവറിയിൽ തൂങ്ങി മരിച്ചത് ആണിനും പെണ്ണിനും എല്ലാ എൽ ജി ബി ടിയും എല്ലാ വിഭാഗത്തിനും പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കറുത്ത ദൈവത്തെയാണോ വെളുത്ത ദൈവത്തെ, ഇതൊക്കെ നേരത്തെ ഉണ്ടായതാ സ്ത്രീയെ. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ, നിങ്ങളുടെ പിതാവും മാതാവും ഒക്കെ ജനിക്കുന്നതിന് മുമ്പേ ഒക്കെ ഈ ലോകത്തിലുണ്ടായ കോൺട്രാവേഴ്സികളുള്ളതാ. പുസ്തകങ്ങൾ പരിശോധിക്കുക. പൊട്ടിമുളച്ച് ഇന്നലെ പൊട്ടിമുളിച്ച, ഇന്നലത്തെ മഴയ്ക്ക് പൊട്ടിമുളച്ച വെറും തകരയായി വെറുതെ ഷൈൻ ചെയ്യാതെ പെണ്ണുമ്പിള്ളേ, ഇതൊക്കെ മുൻപും സംഭവിച്ചിട്ടുണ്ട്. ബ്ലാക്ക് തിയോളജി ഉണ്ട്, ബ്ലാക്ക് ക്രൈസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ ബൈക്കോളെ പഠിക്കുന്നുണ്ട്, പുസ്തകങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം, അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ നോക്ക്. ഇതൊന്നും പുതുമയല്ല കേട്ടോ. വെറുതെ ഒരു ശ്രദ്ധിക്കാൻ, പബ്ലിക് ഫിഗർ ആകാൻ വേണ്ടി, പെട്ടെന്ന് വരാൻ വേണ്ടി എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? ഒരു കമന്റ് ഇടുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അല്പമെങ്കിലും ഒരു പത്ത് ശതമാനം വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് ശതമാനമെങ്കിലും നിങ്ങൾ പരിശോധിക്കണമായിരുന്നു. ഇവിടുത്തെ ഒരു സമൂഹം, പ്രബലമായ സമൂഹം, ലോകത്തിലെ ഒന്നാം സ്ഥാനമാണ് ക്രൈസ്തവർ, രണ്ടാം സ്ഥാനമാണ് ഇസ്ലാമിയർ.
മൂന്നാം സ്ഥാനത്തേ അത് ഹിന്ദുമതം വരുന്നുള്ളൂ. അതെന്തുമാക്കട്ടെ, കണക്കിനോട് ഞാൻ ചേർത്ത് പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു കാര്യം, സാമാന്യ ബോധം നിങ്ങൾക്ക് വേണ്ടേ? അതവിടെ നിൽക്കട്ടെ. ഞാനതിൻ്റെ ബാക്കി ഡിസ്ക്രിമിനേഷൻ ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ കാര്യങ്ങൾ ഞാൻ ഇട്ടുതരാം. ഇതിനൊക്കെ ചരിത്രപരമായ തെളിവുണ്ട്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പലരും കമൻ്റ് ഇട്ടു. ആ കമൻ്റ് ഇട്ടവരോടും പറയട്ടെ, അതും തെറ്റല്ല. നിങ്ങൾക്കുണ്ടായിരിക്കുന്ന എന്താ പറയുന്നത് സാമൂഹ്യ ബോധം, നിങ്ങളുടെ മതത്തെ, അതിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആരാധിക്കുന്ന ക്രിസ്തുവിനെ അങ്ങനെ പറഞ്ഞല്ലോ, ആ തീഷ്ണത, വൈരാഗ്യം, ഇതും തെറ്റല്ല. മനുഷ്യൻ നിലയിൽ ശരിയാണെങ്കിലും പറയട്ടെ, എന്തിനെങ്കിലും നിജസ്ഥിതി പരിശോധിക്കാതെ ക്ലാരിഫൈ ചെയ്യാതെ നിങ്ങൾ വെറുതെ ഇടരുത്. ഒച്ച വെക്കുന്നതിൽ കാര്യമില്ലല്ലോ. കുറച്ചൊക്കെ യാഥാർത്ഥ്യബോധത്തോടെ. കാരണം ഞാനൊരു എഴുത്തുകാരനാണ്, അഞ്ച് പുസ്തകങ്ങൾ എഴുതിയ ആളാണ്. അതിനകത്ത് ഫുട് not, N not, bibliography ഒക്കെ കൊടുക്കണം. മാസ്റ്റർ ഡിഗ്രി രണ്ടെണ്ണം ഉണ്ട്. അതിനൊക്കെ തിസീസ് കൊടുക്കുമ്പോൾ കൃത്യമായി അൽഫബറ്റിക് ഓർഡറിൽ തന്നെ വേണം ബിബ്ലിയോഗ്രഫി കൊടുക്കാൻ. ഓതറുടെ പേര് അത് ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിമായിട്ട് ഓർഡറായി കൊടുക്കണം. ഇതിനെല്ലാം കൃത്യമായി കൊടുത്തെങ്കിൽ മാത്രമേ മാർക്ക് ലഭിക്കൂ, പാസ്സാകത്തുള്ളൂ. അപ്പോൾ യാഥാർത്ഥ്യം, ഒരാ ഒരു പുസ്തകം വായിച്ച് അതിൻ്റെ അകത്തെ സംശയം വായനക്കാരന് തോന്നുമ്പോൾ അതിൻ്റെ ഫുട് നോട്ടോ എന്നോട്ടോ ബിബ്ലിയോഗ്രഫിയിലോ പുസ്തകം പരിശോധിച്ചിട്ട് ഇന്ന പുസ്തകത്തിൽ നിന്നും ഇന്ന പേജിൽ നിന്നും ഇന്ന ഭാഗത്തു നിന്നും എടുത്തതാണെന്ന് കോട്ടഡ് ബൈ ഇന്ന പുസ്തകം, അതാണ് അതിൻ്റെ പ്രൊസീജിയർ. അതുകൊണ്ട് വെറുതെ ചാടിക്കേറി ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ സ്ത്രീകളൊക്കെ കുറെ കമൻ്റ് ഇട്ടു. നിങ്ങൾ നിങ്ങളുടെ വിഷമം തീർത്തോ, കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ യാഥാർത്ഥ്യബോധം വേണ്ടേ? എന്തായാലും അതിനൊരു യാഥാർത്ഥ്യബോധം വേണം. അപ്പം സ്ത്രീകൾക്കുള്ള ഗുണങ്ങളും ദൈവത്തിനുള്ളതിനാൽ പ്രാർത്ഥനകളിൽ വിശ്വാസികളുടെ താല്പര്യമനുസരിച്ച് പുരുഷ സ്ത്രീ സംബോധനകൾ ദൈവത്തിന് നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്തൊരു അബദ്ധമാണ്, അസംബന്ധമാണ്. സാത്താന്റെ കടന്നുകയറ്റം ഒന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ പല വിധത്തിൽ സഭയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ. ഞാൻ ഇതിനൊക്കെ ഒന്നാം പ്രതിയായിട്ട് ദൈവത്തെ തന്നെ വെക്കുക. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ നാസ്തികനല്ല, ദൈവവിശ്വാസി തന്നെയാണ്, മതവിശ്വാസിയല്ല. പക്ഷേ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം ആറാം വാക്യത്തിൽ തന്നെ ദൈവം പറയുന്നു, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് കൊണ്ട് ഞാൻ അനുതപിക്കുന്നു. എന്നുവെച്ചാൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിന്റെ മാസ്റ്റർ പ്ലാൻ പോലും തെറ്റി. അത് സ്ത്രീകളാ. ഒന്നാമത്തെ പ്രശ്നം ഏദൻ തോട്ടത്തിൽ ഹവ്വയുടെ അനുസരണക്കേടാ. അതോടൊപ്പം മനുഷ്യൻ പാപിയായി തീർന്നു. അവൻ അധ്വാനിച്ച് വിയർപ്പോടെ അപ്പം തിന്നേണ്ടി വന്നു, വേദനയോടെ സ്ത്രീകൾ പ്രസവിക്കേണ്ടി വന്നു. രണ്ടാമത്തെ പ്രതിസ്ഥാനത്ത് വരുന്നതാണ് സാറ.
അബ്രഹാമിൻ്റെ ഭാര്യയായ സാറായുടെ അതേ എന്താ പറയുക, ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, തന്നെക്കാളും വളരെ പ്രായം കുറഞ്ഞ ഹാഗാർ എന്ന സ്ത്രീയെ വെപ്പാട്ടിയായിട്ടല്ല ഭാര്യയായിട്ട് അബ്രഹാമിന് അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് കൊടുത്ത സാറ ഇവൾ ഗർഭം ധരിച്ചു എന്ന് കണ്ട് താൻ പുറത്താകുമെന്നും ഭർത്താവിന് എന്നോട് സ്നേഹം കുറയുമെന്ന് കരുതിയ സ്ത്രീ സഹജമായ കുരുട്ടുബുദ്ധിയുടെയും വക്രബുദ്ധി നിമിത്തം അവളെ പുറത്താക്കിയത് കൊണ്ടാണ് മധ്യപൂർവേഷ്യയിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മനുഷ്യൻ ദൈവത്തിനും പരിഹരിക്കാൻ കഴിയാത്ത ഈ പ്രതിസന്ധികളും യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കാരണം ഈ സാറയുടെ വളഞ്ഞ ബുദ്ധിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ഏത് പ്രായത്തിലും ജാതിയിലും വർഗത്തിലും പെടട്ടെ, നിങ്ങളുടെ വക്രബുദ്ധിയും കുരുട്ടുബുദ്ധിയാണ് രാഷ്ട്രീയത്തിലും സാമൂഹിക നേരത്തിലും സഭയിലും ഒക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. നിങ്ങളില്ലായിരുന്നെങ്കിൽ ലോകം സമാധാനമായിരുന്നേനെ. ആദാം തനിച്ചിരിക്കുന്നതിന് ദൈവത്തിന് എന്താ കുഴപ്പം? ആദാം ആവശ്യപ്പെട്ടോ, കർത്താവെ ഞാനിങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഫേസ്ബുക്കും ഇല്ല, പബ്ലിക് പ്ലാറ്റ്ഫോമും ഇല്ല, പാട്ടും ഇല്ല, നാടകവും ഇല്ല, സിനിമയില്ല, ഈ കുറെ മൃഗങ്ങളുമായിട്ട് ഞാനിവിടെ നിന്ന് കഴിഞ്ഞ് ഭയങ്കര ബോറിങ്ങാ കർത്താവെ എന്നൊന്നും ആദാം പറഞ്ഞില്ല. ആദാമിന്റെ ആവശ്യവും ചോദിച്ചില്ല. ദൈവം അങ്ങ് തിരിഞ്ഞിറങ്ങി പറഞ്ഞു, ആദാം തനിച്ചിരിക്കുന്നതിന് അവന് ബുദ്ധിമുട്ടായതിന് അവന് പറ്റിയതായ ഒരു തുണയെ കണ്ടു കിട്ടാത്തതുകൊണ്ട് ആദ്യം തന്നെ ഞാനത് ഒരു ഷോർട്ടായിട്ട് ഇട്ടിരുന്നു. മനുഷ്യനുണ്ടായ മൂന്ന് പ്രശ്നങ്ങളൊന്ന്, ആദ്യം തന്നെ ആദാമിന് ഗാഢനിദ്ര വന്നു. അവൻ്റെ ബോധം പോയി, എല്ല് പോയി, സുബോധം പോയി, സമാധാനം പോയി. ഇതിനും ദൈവമല്ല കുറ്റക്കാരൻ. ഓരോ കുടുംബത്തിലും ഫാമിലികളിൽ മറ്റ് മേഖലകളിൽ രാഷ്ട്രീയ രംഗങ്ങളിൽ എന്തൊക്കെ പ്രശ്നമാണ് നിങ്ങൾ കാരണം. ആദാം മര്യാദയ്ക്ക് ജീവിച്ചേനെ. ദൈവത്തിന്റെ കുരുട്ടുബുദ്ധിയാണോ ആദ ഹവ്വയുടെ കുരുട്ടുബുദ്ധിയാണോ? ഞാൻ ആരുടെ ആരെ പ്രതി ചേർക്കണം? പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ നിമിത്തം ലോകം നശിച്ചുകൊണ്ടിരിക്കുക. കുറച്ചെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ പുരുഷന്മാർ നിങ്ങൾ സമ്മതിക്കുക. എന്തിനാ ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കുന്നെങ്കിൽ അതിന് അടിസ്ഥാന തത്വം വേണ്ടേ, വെറുതെ പറയാതെ. അപ്പൊ ദൈവം ആത്മാവാകുന്നു എന്ന് തിരുവെഴുത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നാലിന്റെ ഇരുപത്തിനാല്, രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ പതിനേഴിൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു എന്ന് യെശയ്യാവിന്റെ യെശയ്യാവിന്റെ പുസ്തകം ഒൻപതിന്റെ ആറിലും പറയുന്നു. ഇവിടെ മകളെന്നല്ല, നിനക്കൊരു പുത്രി ജനിച്ചിരിക്കുന്നു എന്നല്ല, നിനക്കൊരു മകൻ, മകളല്ല മകനെന്ന് തന്നെ. ദൈവത്തിന് ഇവിടെ തെറ്റിയിട്ടില്ല. ക്രിസ്തു അപ്പോ പിതാവെന്നും പിതാവ് പുത്രനെന്നും അന്യോന്യം സംബോധന ചെയ്യുമ്പം മകളെ എന്ന് ദൈവം വിളിച്ചില്ല, മകൻ എന്നാ വിളിച്ചത്. മകനും പിതാവും, മകളും പിതാവും അല്ല, മകളും മാതാവും അല്ല. അത് കത്തോലിക്കരുടെ സിദ്ധാന്തമാണ്, ബൈബിളിൽ ഇല്ല.
വർഷങ്ങൾക്ക് മുൻപും അമേരിക്കയിലെ ചില ഫെമിനിസ്റ്റുകൾ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, അവർ അന്ന് യേശു ക്രിസ്തുവിനെ സ്ത്രീ രൂപത്തിൽ അർദ്ധനഗ്നരായി പാൻറ്റീസ് അല്ലെങ്കിൽ പാൻറ്റീസും ബ്രേസറും ധരിപ്പിച്ച് അവരെ ക്രൂശി തൂങ്ങുന്ന ഭാവത്തെ ജീവനോടെ തന്നെ ആക്കിയിട്ട് അവനെ ക്രിസ്റ്റി എന്ന് പേരിട്ടു. ദുഃഖത്തോടെ പറയട്ടെ, അല്ല സന്തോഷത്തോടെ പറയട്ടെ, സ്ത്രീകൾ പോലും അവരെ അംഗീകരിച്ചില്ല. മാത്രമല്ല, അവിടുത്തെ ഒരു ടവറിൻ്റെ അടുത്ത് കൂടിയിട്ട് കുറച്ച് സ്ത്രീകൾ, ഫെമിനിസ്റ്റുകൾ കൂടി ചേർന്നിട്ട് വനിതാ മാർപ്പാപ്പയും പ്രഖ്യാപിച്ചു കളഞ്ഞു. ഹോ, ലോകം ഞെട്ടിയോ എന്നൊന്നും എനിക്കറിയാൻ മേല. ഈ രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ അടുത്ത ദിവസം ഞെട്ടുന്ന വാർത്തയുമായി വരുന്നു. ഇവിടെ ഞെട്ടിയില്ല, ഞൊട്ടിയില്ല, ഒന്നുമില്ല. കുറച്ച് പെണ്ണുങ്ങൾ കൂടിയിട്ട് അവർ ക്രിസ്തുവിനെ വനിതാ രൂപത്തിൽ ക്രിസ്തുവിനെ കയ്യും കാലും കെട്ടി മരത്തിൽ കെട്ടിയിട്ടിട്ട് പറഞ്ഞു, ഇത് ക്രിസ്റ്റി എന്ന് പേരാവും. ക്രിസ്റ്റി എന്ന പേര് പലയിടത്തും ഉണ്ട്. മാർപ്പാപ്പയാക്കിയിട്ട് മാർ മാമയാക്കി, പാപ്പ നിറഞ്ഞ പിതാവെന്നല്ലേ. ഇതൊക്കെയാണ് ലോകത്ത് സംഭവിച്ചത്. ഇതിൽ കൂടുതൽ എന്താ പറയുക? ഈ ലോകം നോക്കി നോക്കിയിട്ട്, സ്ത്രീകളെ നോക്കിയിട്ട് എന്താ പറയുക? നിങ്ങൾ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്, ജീവിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെങ്കിലും പറയട്ടെ, നിങ്ങളുടെ ഈ വികൃതത്തരം നിർത്തിയിട്ട് സാമാന്യബോധത്തോടെ നമുക്ക് ജീവിക്കാം.